അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ജമീഇൽ അംറാളി വൽ ഔജാഇ വൽ അസ്ഖാമി വൽ ആലാമി വൽ ഹുമ്മ വൽ മിഹൻ. പഠിച്ചവനെ, എല്ലാ രോഗങ്ങൾ, വേദനകൾ, പരീക്ഷണങ്ങൾ, പനി, മറ്റ് അപകടങ്ങൾ, ആഫാത്ത്, ആഹാത്ത്, ബലിയത്ത് ദുന്യാവ ബലിയത്തിൽ ആഖിറ, ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും പരീക്ഷണങ്ങൾ, വിപത്തുകൾ, വമിനൽ ഹുമൂമി വൽ ഗുമൂമി, എല്ലാ ടെൻഷനുകളും മൂഡൗട്ടുകളും, വൽ കുറൂബി വൽ ഈഖി ദുന്യാ വൽ ഖബരി വൽ ഖിയാമ, ദുനിയാവിന്റെയും ഖബറിന്റെയും അന്ത്യനാളിന്റെയും എല്ലാ ഇടുക്കങ്ങളെ തൊട്ടും, ഗലബത്തി ദൈനി, കടം അധികരിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ നിൽക്കുന്നതിനെ തൊട്ടും, വ കഹരി ദിജാൽ, മനുഷ്യന്മാർ നമ്മുടെ മേലിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനെ തൊട്ടും, വമിൻ തൊവാരിഖില്ലേലി വൻ നഹാർ, രാപ്പകലുകളിൽ നമ്മളെ വന്ന് മുട്ടി ബുദ്ധിമുട്ടിക്കുന്നവർ, ഇല്ലാ ത്വാരിഖ യത്രിഖു ബി ഖൈർ, നന്മ കൊണ്ട് നമ്മളെ സമീപിക്കുന്നതല്ലാത്ത എല്ലാ ബുദ്ധിമുട്ടിക്കുന്നവരെ തൊട്ടും കാവൽ ചോദിച്ചുകൊണ്ടുള്ള നല്ലൊരു മന്ത്രമാണ്, നല്ലൊരു ദുആയാണ് ടെസ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. മഹാന്മാർ ഉപയോഗിച്ചത് ഉപയോഗിക്കുക.